വാസ്തവത്തിൽ നമ്മുടെ വിഷയം മനസ്സാണ്. പക്ഷേ മനഃശാസ്ത്രത്തിന്റെ പരിചയം കൂടാതെ മനസ്സെന്ന വിഷയം പൂർത്തിയാകില്ല, കാരണം മനഃശാസ്ത്രം മനസ്സിലേക്കുള്ള പാതയാണ്. മനസ്സിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. എന്തുകൊണ്ട് ആളുകൾ ചില രീതിയിൽ ചിന്തിക്കുന്നു, അനുഭവിക്കുന്നു അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ ഒരിക്കലും ആലോചിച്ചിട്ടുണ്ടോ? സന്തോഷം, കോപം അല്ലെങ്കിൽ ഭയം പോലുള്ള വികാരങ്ങൾ എന്തുകൊണ്ട് നമുക്ക് അനുഭവപ്പെടുന്നു? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും നമുക്ക് സ്വയം മനസ്സിലാക്കാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും സൈക്കോളജി സഹായിക്കുന്നു. സൈക്കോളജി എന്താണ്? സൈക്കോളജി മനുഷ്യ മനസ്സിന്റെയും പെരുമാറ്റത്തിന്റെയും ശാസ്ത്രീയ പഠനമാണ്. നമുക്ക് എന്തുകൊണ്ട് ചിന്തിക്കുന്നു, അനുഭവിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നതിനെ മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് വികാരങ്ങൾ, വ്യക്തിത്വം, പഠനം, മാനസികാരോഗ്യം എന്നിവയെ പഠിക്കുന്നു. സാധാരണ വാക്കുകളിൽ പറഞ്ഞാൽ, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ആളുകൾ വ്യത്യസ്തമായി പെരുമാറുന്നത്. നാം എങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നു, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു, വികാരങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നിവയെ മനസ്സിലാക്കാൻ സൈക്കോളജി സഹായിക്കുന്നു. സൈക്കോളജിക്ക് ഒരു നീണ്ട ചരിത്രമുണ്ട്. അത് നമുക്ക് ഘട്ടം ഘട്ടമായി നോക്കാം. പുരാതന കാലത്ത് പ്ലേറ്റോയും അരിസ്റ്റോട്ടിലും പോലുള്ള തത്വചിന്തകർ മനുഷ്യചിന്തകളും വികാരങ്ങളും കുറിച്ച് ആലോചിച്ചു. ആയിരത്തി അറുന്നൂറുകളിൽ ശാസ്ത്രജ്ഞർ മനസ്സിനെ ശാസ്ത്രീയമായി പഠിക്കാൻ തുടങ്ങി. ഒരു ജർമ്മൻ ശാസ്ത്രജ്ഞനായ വിൽഹെം വുണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ ആദ്യ സൈക്കോളജി ലാബ് സ്ഥാപിച്ചു. അദ്ദേഹത്തെ സൈക്കോളജിയുടെ പിതാവ് എന്ന് വിളിക്കുന്നു. ആയിരത്തി തൊള്ളായിരം കളിൽ Sigmund Freud, B F Skinner, Jean Piaget പോലുള്ള സൈക്കോളജിസ്റ്റുകൾ മനുഷ്യ പെരുമാറ്റം, പഠനം, വികാരങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പ്രശസ്തമായ സിദ്ധാന്തങ്ങൾ വികസിപ്പിച്ചു. ഇന്നത്തെ കാലത്ത് സൈക്കോളജി വിദ്യാഭ്യാസം, ആരോഗ്യപരിചരണം, ബിസിനസ്, സാങ്കേതികവിദ്യ എന്നിവ പോലുള്ള പല മേഖലകളിലും ഉപയോഗിക്കുന്നു. മനസ്സ് എന്താണ്? നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടോ മനസ്സ് എന്നത് എന്താണ് എന്ന്? നമ്മൾ എല്ലാവരും ചിന്തകൾ, വികാരങ്ങൾ, ഓർമ്മകൾ എന്നിവ അനുഭവിക്കുന്നു. പക്ഷേ അവ എവിടെ നിന്നാണ് വരുന്നത്? മനസ്സ് വെറും മസ്തിഷ്കമാണോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ? ഇന്ന് മനസ്സ് എന്താണെന്ന്, അത് എങ്ങനെ പ്രവർത്തിക്കുന്നു, അത് വിവരങ്ങൾ എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് നാം പരിശോധിക്കും. മനസ്സ് നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, ഓർമ്മകൾ, ബോധം എന്നിവയുടെ കേന്ദ്രമാണ്. ഇതാണ് നമ്മെ ബോധവാന്മാരാക്കുന്നത്, ചിന്തിക്കാൻ സഹായിക്കുന്നത്, തീരുമാനങ്ങൾ എടുക്കാൻ അനുവദിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം: മനസ്സ് മസ്തിഷ്കവുമായി ഒരേപോലെയാണോ? അത് കൃത്യമായി അങ്ങനെ അല്ല. മസ്തിഷ്കം ഒരു ഭൗതിക അവയവമാണ്, ന്യൂറോണുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു സൂപ്പർ കമ്പ്യൂട്ടറിനെ പോലെ. മനസ്സ് സോഫ്റ്റ്വെയറാണ്, അത് ചിന്തകൾ, വികാരങ്ങൾ, ബോധം എന്നിവ പ്രോസസ്സ് ചെയ്യുന്നു.
ഒരു സ്മാർട്ട് ഫോണിന് ഹാർഡ്വെയർ, ഉപകരണം, സോഫ്റ്റ്വെയർ, അതിൽ പ്രവർത്തിക്കുന്ന ആപ്പുകൾ എന്നിവയുള്ളതുപോലെ നമ്മുടെ മസ്തിഷ്കം ഹാർഡ്വെയറാണ്, നമ്മുടെ മനസ്സ് സോഫ്റ്റ്വെയറാണ്.
മനസ്സ് വെറും മസ്തിഷ്കം മാത്രമല്ല, അത് നമ്മളാരാണെന്ന് വ്യക്തമാക്കുന്ന പ്രധാന ഘടകമാണ്. നാം കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും ചിന്തിക്കുന്നതും എല്ലാം ഇത് പ്രോസസ് ചെയ്യുന്നു. നമ്മുടെ മനസ്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നതിലൂടെ നാം നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കാനും നമ്മുടെ ഓർമ്മ മെച്ചപ്പെടുത്താനും ജീവിതത്തെ അനുഭവിക്കുന്ന രീതി പോലും മാറ്റാനും കഴിയും. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ചിന്തിക്കുന്നതായി ശ്രദ്ധിച്ചാൽ നിങ്ങൾ തന്നെ ചോദിക്കുക, എന്റെ മനസ്സ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടോ? കാരണം നമ്മുടെ മനസ്സ് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ അധികം ശക്തി നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നു. നന്ദി. പുതിയ നിറങ്ങളുള്ള പുതിയ വീഡിയോകൾക്കായി ചാനൽ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.